മധുരമാമോർമകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. മധുരമാമോർമകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്.
ഇതെൻ്റെ മരുമകൻ യൂസഫ് കെ അറിയപ്പെടുന്നതാണ്, മാഷാണ്.
നമസ്കാരം.
കാരാകുറുശ്ശി ഹൈസ്കൂളിലും വയനാട്ടിലും മലപ്പുറത്തും ഒക്കെ മാഷായിരുന്നു.
88-ല് TTC കഴിഞ്ഞ് പിന്നീട് 2 വർഷം പാലക്കാട് ജില്ലയിൽ തന്നെ. ആദ്യത്തെ സർവീസ് തുടങ്ങുന്നത് പുതൂര് GTWHS പുതൂരിലാണ്. പിന്നെ കുക്കമ്പാളി, അത് കഴിഞ്ഞ് കാരാകുറുശ്ശി. ഇവിടെ നിന്ന് പിന്നീട് ഇവിടുന്ന് ഞാൻ മലപ്പുറത്തേക്കാണ് പോകുന്നത്. മലപ്പുറത്തേക്ക് പോയി അവിടെ 2 വർഷം നിന്ന് 92 നമ്മുടെ ഡിസംബർ 6-നാണ് എനിക്ക് വയനാട്ടിൽ PSC കിട്ടുന്നത്. അങ്ങനെ വയനാട്ടിൽ പിന്നെ PSC കിട്ടി ജോയിൻ ചെയ്ത് 10 വർഷം ഞാൻ അവിടെ ഇരുന്ന് 2002-ലാണ് ഞാൻ ഇങ്ങോട്ട് വീണ്ടും പാലക്കാട്ടേക്ക് വരുന്നത്. അവിടെ വന്ന് ആദ്യം ജോയിൻ ചെയ്ത് പട്ടഞ്ചേരിയാണ്. അവിടെ നിന്ന് പിന്നെ പാലക്കാട് വന്ന് പിന്നെ കാഞ്ഞിരപ്പുഴ വന്ന്, കാഞ്ഞിരപ്പുഴ നിന്ന് പിന്നെ വീണ്ടും കാരാകുറുശ്ശി വന്ന് ഏതാണ്ട് 13 വരെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒന്ന് ഒരിടവേള ഞങ്ങൾ കുഴൽമന്ദം പാലക്കാട് PMG വഴിയിലേക്ക് പോയി. 15-ല് വീണ്ടും തിരിച്ചു വന്ന് പിന്നെ കഴിഞ്ഞ വർഷം വരെ ഇവിടെ നിന്ന് ഈ വർഷം, കഴിഞ്ഞ വർഷം ഞാൻ അച്ഛൻ്റെയൊക്കെ നിർബന്ധം കൊണ്ട്, നേരത്തെ അച്ഛമ്മ ആവേണ്ടതായിരുന്നു, പക്ഷേ ഒരു വർഷമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞ് കഴിഞ്ഞ ഒരു വർഷം ഞാൻ പാലക്കാട്ടേക്ക് പ്രൊമോഷനായി HM ആയി. തിരുവിശാല LP സ്കൂളിലാണ് ഉണ്ടായിരുന്നത്. അവിടുന്ന് മെയ് 31-ന് റിട്ടയറായി. ഭാര്യ ടീച്ചർ തന്നെയാണ്. ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു കാരാകുറുശ്ശി സ്കൂളിൽ. അവള് കാരാകുറുശ്ശി സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. മോളുണ്ട്. മോള് BTechന് സെക്കൻഡ് ഇയർ ശ്രീപതിയിലാണ് വർക്ക് ചെയ്യുന്നത്, അല്ല പഠിക്കുന്നത്. ഇത് അമ്മയാണ്. അമ്മ ഇപ്പോൾ ഞങ്ങൾ വേറെ പിരിഞ്ഞ് 7 വർഷം കഴിഞ്ഞു. ശരിക്കും ഈ വീടിന്റെ വിളക്കായിരുന്നു. വിളക്ക് വീടിന്റെ മാത്രമല്ല, ഈ നാട്ടിലെ എല്ലാ ആളുകളുമായി, അതായത് ഒരു ആശ്രയ കേന്ദ്രമായിരുന്നു. അമ്മയുടെ കൈകൊണ്ട് ഭക്ഷണം കഴിക്കാത്ത ആളുകൾ വളരെ കുറവായിരിക്കും ഈ പ്രദേശത്ത്. വന്ന ആളുകളെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് അമ്മയുടെ ഒരു ഹോബിയായിരുന്നു. അത് എന്ത് ചെറിയ ഒരു ഇതുണ്ടായി, ഒരു ചമ്മന്തി പോലും ഉണ്ടാക്കിയാൽ വലിയ കൈപുണ്യം. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്നും പല ആളുകളും അമ്മയുടെ ആ കൊടുത്തുള്ള ഭക്ഷണത്തിന്റെ കാര്യം ഇന്നും ഓർക്കുകയും ഞങ്ങളോടൊക്കെ തന്നെ പറയാറുണ്ട്. അമ്മ പോയി എന്നുള്ളത് വലിയ ഒരു ഞങ്ങളുടെ കുടുംബത്തിനും ഈ പ്രദേശത്തിനും ഒക്കെ വലിയൊരു നഷ്ടമായിരുന്നു.
അപ്പോ നമ്മളുടെ രാമൻ മാഷ്, മാമൻ മാഷ് അല്ലേ?
മാമൻ മാഷിന്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇത്ര പങ്കുവച്ചത്. അപ്പൊ മാമൻ മാഷിന്റെ മരുമകനും അപ്രതീക്ഷിതമായി യൂസഫ് മാഷ് നമ്മുടെ അടുത്ത് വന്നപ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമായി. മാഷ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ ഉച്ചയ്ക്ക്. അപ്പൊ പെട്ടെന്ന് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം. മധുരമിഠായിലേക്ക് ഈ രണ്ട് അധ്യാപകരെ ഉൾപ്പെടുത്താൻ സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. കാരാകുറുശ്ശി സ്കൂളിന്റെ ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ മാഷെ, രാമമാഷിനെ ആദ്യമായിട്ടാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്ത സുന്ദര മാഷിനെ ഇന്റർവ്യൂ ചെയ്യാൻ പോവാണ്. അപ്പൊ അങ്ങനെ കാരാകുറുശ്ശി സ്കൂളിന്റെ വിവിധ അധ്യാപകരുമായിട്ട് കണ്ട് കണ്ട് നമ്മളങ്ങനെ കാരാകുറുശ്ശി സ്കൂളിന്റെ അതേപോലെ ഓരോ സ്കൂളുകളുമായിട്ട് ബന്ധപ്പെട്ടും ചരിത്രങ്ങളുമായി ബന്ധപ്പെട്ടും നമ്മളങ്ങനെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നവരെല്ലാം മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അധ്യാപകരെയൊക്കെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടാണ് നമ്മുടെ പഴയ അധ്യാപകരെ, നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത അധ്യാപകരാണ് പഴയ അധ്യാപകർ. ഈ അധ്യാപകരെ കാണുമ്പോൾ നമുക്കുള്ള ഒരു സന്തോഷം, ഈ സന്തോഷമാണ് ഞങ്ങൾ ഈ മധുരമിഠായിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ വീഡിയോ എടുക്കുന്നതും നിങ്ങൾക്ക് വേണ്ടി അയച്ചു തരുന്നതും.
ഒത്തിരി സന്തോഷം. മധുരമിഠായിലേക്ക് ഞാനിത് വളരെ അപ്രതീക്ഷിതമായാണ് ഞാൻ വീട്ടിലേക്ക് ഇങ്ങനെ പെട്ടെന്ന് വന്ന് കയറിയപ്പോ എന്തോ ഒരു സംഭവം, ഒരു നിമിത്തമായ പോലെ.
ഒരു നിമിത്തമാണ്,
പക്ഷെ അപ്പോഴും ഞാനിത് മധുരമിഠായിയുടെ ഒരു ഇതാണ് അല്ലെങ്കിൽ ഒന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഫുഡ് കഴിച്ച അച്ഛനായിട്ട് ആരോ വളരെ കാര്യമായിട്ട് ഡിസ്കസ് ചെയ്യാനെന്ന ആ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നീടാണ് ഞാൻ അറിഞ്ഞ മധുരമിഠായി അതിന് നേതൃത്വം കൊടുക്കുന്ന തച്ചമ്പാറ ദേശീയ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട അതിന്റെ പിന്നെ ഹരിദാസൻ മാഷ്, കുറ്റനിൽ ഹരിദാസൻ എൻ്റെ സഹപ്രവർത്തകനാണ്. അതുപോലെ ഉണ്ണീകൃഷ്ണൻ മാഷ് എൻ്റെ സഹപാഠിയാണ്. ഞങ്ങൾ ഒരുമിച്ച് DTC കഴിഞ്ഞ ആളുകളാണ്.
ആ
വളരെ അടുത്ത ബന്ധമുള്ളതാണ്. പിന്നെ ഉണ്ണീകൃഷ്ണൻ, പിന്നെ പിള്ളമാഷ്, അവരൊക്കെ എൻ്റെ ഗുരുക്കളാണ് ശരിക്കും. എന്നെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തേക്ക് കൊണ്ടുവരുന്നതിൽ വളരെയധികം പങ്കുവഹിച്ചിട്ടുള്ള ആളുകളാണ് പിള്ള സാറ്. അതുപോലെ തന്നെ ഉണ്ണീകൃഷ്ണൻ മാഷ്, ഹരിദാസൻ മാഷൊക്കെ തന്നെ പരിഷത്തിന്റെയൊക്കെ പ്രവർത്തകനായി എന്നെ പരിഷത്തിലേക്കൊക്കെ തന്നെ വളരെ ഒരു വലിയ തോതില് നല്ലൊരു ശരിക്കും പിന്നെ ഉണ്ണീകൃഷ്ണൻ മാഷും അതുപോലെ തന്നെ ഹരിദാസൻ മാഷ്, പിള്ള മാഷ് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഒരു എൻസൈക്ലോപീഡിയയാണ്, നമുക്ക് പഠിക്കേണ്ട വ്യക്തിത്വങ്ങളാണ്.
സംഘടനയിൽ നല്ല പ്രവർത്തകനായിരുന്നു.
അപ്പൊ അവരുടെ നേതൃത്വത്തിൽ ഇങ്ങനെയൊരു പരിപാടി ഇപ്പൊ കാരാകുറുശ്ശി സ്കൂളിൽ തന്നെ ഇപ്പൊ അച്ഛനെ പോലെ രാമൻ മാഷ്, അതുപോലെ തന്നെ സുന്ദരൻ മാഷ്, ഈ സ്കൂളിന് വേണ്ടി ജീവിച്ച ഒട്ടേറെ പഴയ അധ്യാപകരുണ്ട്.
ആ
ഒട്ടേറെ. അത് ജോൺ മാഷ്, അതുപോലെ തന്നെ സുന്ദരൻ മാഷ്, പിന്നെ നമ്മുടെ ജോർജ് എഫ് കാഞ്ഞിരം, അങ്ങനെ TK Muhammad മാഷ്, ഭാസ്കരൻ മാഷ്, കുമുദൻ ടീച്ചർ, അങ്ങനെ ഒരുപാട് ആളുകൾ. എത്രയെന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല. സത്യഭാമ ടീച്ചർ, ജോസഫ് സാറ്, ഇവരൊക്കെ തന്നെ ഈ പ്രദേശത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കൊക്കെ ശരിക്ക് ഇപ്പോഴും അവരെ കാണുമ്പോൾ മുട്ടുപറിക്കും.
അവരെ കണ്ടാൽ ഇന്നത്തെ ഒരു ജനറേഷന്റെ അതേ അല്ല, അവരെ കണ്ടാൽ നമ്മളൊക്കെ മെല്ലെ വഴിമാറി പോവുക എന്നുള്ളതല്ലാതെ അവരുടെയൊക്കെ ശരിക്കും നാടിന്റെ സമ്പത്താണ്. ഇന്ന് കുറെ പേര് ഇല്ല, കുറെ പേരൊക്കെ പല സ്ഥലങ്ങളിലേക്ക് മക്കളുടെയൊക്കെ ഭാഗമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് പലരും പല ഭാഗങ്ങളിലേക്ക് പോയി. പക്ഷെ എന്നാലും ഞങ്ങൾ ഇപ്പോഴും കാണാറുണ്ട്.
പിന്നെ ഒരു നേട്ടം കൊണ്ടുണ്ട്. നമ്മളിവിടെ കാനറ ബാങ്ക് കൊണ്ടുവന്നു 2014. ഇവിടെ യാതൊരു ബാങ്കിങ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബാങ്കിങ് സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത് ചോദിച്ചപ്പോൾ കാനറ ബാങ്ക് മാനേജറെ കണ്ടാൽ മതി, ഡിവിഷണൽ മാനേജർ പാലക്കാട്, അയാളെ കണ്ട് അയാളെ കൂട്ടി വന്ന് ഈ പ്രദേശം കാണിച്ചു കൊടുത്ത് അപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു ബാങ്ക് കിട്ടുമെന്ന് പറയും. അങ്ങനെയാണ് ശ്രമം നടത്തി ഇവിടെ 2014 ജൂൺ മാസം 7-ാം തീയതിയാണ് ബാങ്ക് ഇവിടെ പഞ്ചായത്തിൻ്റെ ബിൽഡിങ്ങിൽ, പഞ്ചായത്ത് ബിൽഡിങ് ഉണ്ടാക്കി ആ പഞ്ചായത്ത് ബിൽഡിംഗ് കൊടുത്ത് ഫയൽ ആരംഭിച്ചത്.
അല്ല, ഇതില് അതോടൊപ്പം തന്നെ ഈ കാരാകുറിശ്ശിയുടെ വികസനത്തില് അധ്യാപകര്, ഈ സ്കൂളിലെ പഴയ അധ്യാപകരുടെ ഒരു വികസനത്തില് വലിയൊരു പങ്ക് അവരുടെ ഉണ്ട്. അപ്പൊ ഇവിടെ കാരാകുറിശ്ശി സ്കൂളിനൊരു പ്രത്യേകത ഉണ്ട്. അവിടെയുള്ള ടീച്ചിങ് നടത്തുന്ന കുട്ടികളിൽ 50% പേരും ഈ സ്കൂളിന്റെ പ്രൊഡക്റ്റാണ്. ബാക്കി പുറത്തുനിന്ന്, ഞാനൊക്കെ അവിടെ പഠിച്ചതാ. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് ഇതിലെ വരുമ്പോ പന്നിയും കുറുക്കനും ഒക്കെ ആയിട്ട് നമ്മളെയൊക്കെ സ്കൂളിലേക്ക് വിടുന്നത് രക്ഷിതാക്കളൊക്കെ നമ്മൾ വൈകുന്നേരം ചെല്ലുമ്പോൾ കാത്തിരിക്കുകയാണ്, പേടിച്ചിട്ടാണ്. പോരുന്ന വഴിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ, വല്ല പന്നിയോ വല്ല കുറുക്കനോ വല്ലതും മുന്നിൽ ചാടിയിട്ടുണ്ടാവുമോ എന്നുള്ളൊരു പേടിയിലാണ് വിട്ടത്. അതിൽ നിന്നൊക്കെ മാറി ഇന്ന് കാരാകുറിശ്ശിയുടെ മുഖം തന്നെ മാറി. കാരാകുറിശ്ശി അയ്യപ്പൻകാവ് പ്രദേശമൊക്കെ തന്നെ വലിയ തോതിലുള്ള വികസനം, അതിനൊക്കെ തന്നെ വളരെ നേതൃത്വം കൊടുത്തിട്ടുള്ള വലിയ ഒരു മാറ്റം വന്നത് നമ്മുടെ അധ്യാപക ഇതിൽ നിന്നുണ്ടായിരുന്ന ഈ സ്കൂളിന്റെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള രാമചന്ദ്രൻ മാഷ് പഞ്ചായത്ത് പ്രസിഡന്റ് ആവുന്ന സമയം മുതലാണ് കാരാകുറിശ്ശിക്ക് ഒരു കുതിച്ചുചാട്ടുണ്ടാവുന്നത്. അവിടുന്ന് ഇങ്ങോട്ട് അത് ഗ്രാജുവലായിട്ട് ഇങ്ങനെ പിന്നീട് വന്നിട്ടുള്ള തദ്ദേശ സ്വയംഭരണ ഭരണകർത്താക്കളൊക്കെ തന്നെ അതിൽ ഈ അച്ഛനെ പോലുള്ള ആളുകളൊക്കെ ഇപ്പൊ അടുത്ത കാലത്താണ് ഈ സാമൂഹ്യ രംഗത്ത് നിന്ന് ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു കാരണങ്ങളൊക്കെ കൊണ്ട് മാറി നിന്നതെങ്കിലും ഈ അടുത്ത കാലം വരെ അതിന്റെ ഓരോ വീട്ടിലൊന്നും ചിലപ്പോൾ ഞാൻ കിട്ടിയിട്ടെന്നല്ല. അച്ഛനെയൊക്കെ ചിലപ്പോൾ രാവിലെ ഇവിടുന്ന് നമ്മളിറങ്ങുന്നതിന് മുമ്പ് ആളിറങ്ങിയിട്ടുണ്ടാവും, പെൻഷനായിട്ട് പോലും കയറി വരുന്നത് നമ്മളൊക്കെ വന്ന് ഉറങ്ങേണ്ട സമയത്തായിരിക്കും. ചിലപ്പോൾ 11 മണിക്ക് എപ്പോഴും കയ്യിൽ, ബിനോയ്ക്ക് ഓർമ്മ ഉണ്ടോന്ന് അറിയില്ല, ഒരു ബാഗ് ഉണ്ടാവും. അച്ഛന്റെ ഇതാണ് ആ ഒരു ബാഗും അച്ഛനും. അതുകൊണ്ട് തന്നെ അച്ഛനെ ശരിക്ക് പേരിലല്ല അറിയപ്പെടുന്നത്, മാമൻ എന്നേ വിളിക്കൂ.
അപ്പൊ ഞാനടക്കം അന്നൊക്കെ വിളിച്ചിരുന്നത് മാമൻ മാമനെ വിളിക്കുള്ളൂ. പല ആളുകൾക്കും പേരറിയില്ല. അപ്പൊ അത്രയും സമൂഹത്തോട് ഇവിടെ വന്ന കാലം തൊട്ട് തന്നെ സമൂഹത്തോടൊപ്പം നിന്നിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് പല അധ്യാപകരും. ഇവിടെ വന്നിട്ടുള്ള ആളുകളൊക്കെ ഒരുപാട് ആളുകളുണ്ട്, പേരെടുത്ത് പറഞ്ഞാൽ തീരാത്തത്ര. എന്നെയൊക്കെ പഠിപ്പിച്ച എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്താ പറഞ്ഞാൽ, എന്നെ പഠിപ്പിച്ച അധ്യാപകരുടെ കൂടെ തന്നെ എന്റെ സഹപ്രവർത്തകരും കൂടിയാണ് ഇവരൊക്കെ. സുന്ദരം മാഷ്, LC teacher, Rajamma teacher, Satyabhama teacher, Muhammad മാഷ്, മുഹമ്മദ് മാഷ് എന്റെ ജ്യേഷ്ഠനും കൂടെയാണ്, TK Muhammad മാഷ്. അതുപോലെ അച്ഛൻ സുന്ദരം മാഷ്, ജോൺ മാഷ്, ഇവരൊക്കെ കൂടെ എനിക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു ഭാഗ്യം കൂടി കിട്ടി എന്നുള്ളതാണ്. ഈ അവസാനം അവിടുന്ന് റിട്ടയർ ചെയ്യാൻ പറ്റിയില്ല, പാലക്കാട് വെച്ചായി പോയി. ഒരു നിമിത്തം പോലെ അവിടെ നിന്നാണ് ഞാൻ റിട്ടയർ ആയത്. എന്തായാലും മധുരമുട്ടായി എന്ന ഈ സംരംഭം വലിയ കാര്യമാണ്. ഇത്തരം ആളുകളെയൊക്കെ തന്നെ സമൂഹത്തിന് മുന്നിലേക്ക് കൊണ്ടുവരാൻ കഴിയുക എന്നത് വലിയൊരു ഉദ്യമമാണ്. അതിനെല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്.
അതിൻ്റെ പ്രവർത്തകർക്ക് എന്നും നന്ദി, നമസ്കാരം.
മധുരമാമോർമകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. മധുരമാമോർമകൾ തന്ന് കാലമേ തിരികെ മടങ്ങി നീ പണ്ട്. നിറമുള്ള പൂവിനെ തന്ന് അന്നു നാം മധുരമാം നോവെന്നറിഞ്ഞു.